ഹലോ ഗൈസ്, ഞാൻ സുധൂസ്. അതെ, ഇന്ന് നമുക്ക് പൂക്കളം ഇടണ്ടേ? അപ്പം ദാ ഞാൻ കൊട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോയി പറിച്ചിട്ട് വന്നാലോ? വാ. ഈ നോക്കിക്കേ, ഞാൻ കുറച്ച് പൂക്കളൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കാശിത്തുമ്പ പറിക്കാം കേട്ടോ. പിങ്ക് കളർ കാശിത്തുമ്പ. ഇത് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകുന്നുണ്ട്. നമുക്ക് ഇന്ന് തന്നെ ഇടാം, മുഴുവനും പറിച്ചിടാം. അല്ലെങ്കിൽ നാളെ ആകുമ്പോഴേക്കും ഇതൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നെയില്ലേ ഗൈസ്, നമുക്ക് കുറച്ച് നിത്യ കല്യാണി പറിച്ചാലോ? കുറച്ച് നിത്യ കല്യാണി ഉണ്ട്, ഇതും കൂടി കുറച്ച് പറിക്കാം കേട്ടോ. നമുക്ക് ഈ കാട്ടു ചെണ്ടുമല്ലി ഒരു രണ്ടെണ്ണം പറിക്കാം. ഓൾറെഡി കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്, അത് പോരാന്ന് തോന്നുന്നു. കുറച്ച് വെള്ളപ്പൂവും കൂടി പറിക്കണം കേട്ടോ. വെള്ളപ്പൂ ഇവിടെ ഉണ്ട്, പിന്നെ കുറച്ച് ദേ അവിടെയും ഉണ്ട്. അവിടെ നിന്ന് ഓൾറെഡി ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇവിടുത്തെ കുറച്ച് പറിക്കട്ടെ. ഇത്രയും പൂ മതി കേട്ടോ. നമുക്ക് പോയിട്ട് വേഗം പൂക്കളിടാം. പൂക്കളിടട്ടെ ഗൈസ്. ഞാനിവിടെ പൂക്കൾ കുറച്ച് കൊട്ടിയിട്ടോ, എനിക്ക് ആ കൊട്ടയിൽ നിന്ന് കണ്ട് എടുക്കാൻ പറ്റുന്നില്ലേ. അടുത്തുള്ളവരൊക്കെ പൂവുണ്ടോ ചോദിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അവരോടൊക്കെ നമ്മൾ ആ പറിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്, കാരണം നമ്മുടെ നൈബേഴ്സ് അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ദേ നമ്മുടെ നിലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏറ്റവും കുറവുള്ള പൂവ് ഫസ്റ്റ് ഇടാൻ തോന്നുന്നു. ഇതാണ് ഏറ്റവും കുറവ്, അപ്പോൾ ഇത് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. പകുതിയായിട്ടോ. ഇനി നമുക്ക് എന്തിട്ട് കൊടുക്കാം? വൈറ്റ് ഇട്ട് കൊടുക്കാം. അയ്യോ, അമ്മ അവിടെ മുളക് വറുക്കണു. കുട്ടന് നമ്മുടെ കൂടെ പൂക്കളിടാൻ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അമ്പു, എല്ലാം ഇട്ടോ. ഗൈസ്, ഇന്നത്തെ പൂക്കൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ദേ എൻ്റെ കൂടെ അമ്പാടിക്കുട്ടനും ഹെൽപ്പിനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഇന്നത്തെ പൂക്കൾ എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഞങ്ങൾ ഇന്നിട്ട പൂക്കളം. എങ്ങനെയുണ്ട് അമ്പാടി? സൂപ്പർ ആയിട്ടുണ്ടോ? ആ, അമ്പാടി കുട്ടനും കൂടി ഇട്ടതാണ് കേട്ടോ. അതേ, നമുക്ക് ഈ പൂവിന്റെ വേസ്റ്റ് ഒക്കെ ഒന്ന് കളയാട്ടോ. നമുക്കിതിവിടെ കൊട്ട വേസ്റ്റാണ് പൂവിന്റെ.